കോതമംഗലം യൽദോമോർ ബസേലിയോസ് ബാവായുടെ കബറിങ്കിലേക്കുള്ള ഹൈറേഞ്ച് മേഖലയിൽ നിന്നുള്ള കാൽനട തീർത്ഥയാത്രയ്ക്ക് അടിമാലിയിൽ ഭക്തിസാന്ദ്രമായ സ്വീകരണമൊരുക്കി. ഹൈറേഞ്ചിന്റെ വിവിധ മേഖലകളിൽ നിന്നും പുറപ്പെട്ട തീർത്ഥയാത്രകളാണ് അടിമാലിയിൽ സംഗമിച്ചത്. നൂറുകണക്കിന് വിശ്വാസികൾ കാൽനട തീർത്ഥയാത്രയുടെ ഭാഗമാകുന്നുണ്ട്. അടിമാലിയിൽ നിന്നും തീർത്ഥയാത്ര കോതമംഗലത്തേക്ക് ഇന്ന് എത്തിച്ചേരും.
വേണ്ടി അപേക്ഷിക്കണേ. മാധ്യസ്ഥനാം ബസേലിയോസ് ബാവയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ.
കോതമംഗലം എൽദോമോർ ബസേലിയോസ് ബാവായുടെ കബറിങ്കലേക്ക് ഇത്തവണ ഹൈറേഞ്ച് മേഖലയിൽ നിന്നും 42-ാമത്തെ കാൽനട തീർത്ഥയാത്രയാണ് നടക്കുന്നത്. കഴിഞ്ഞ മാസം 30-ന് കോവിൽക്കടവ് സെന്റ് ജോർജ് പള്ളിയിൽ നിന്നും നെടുങ്കണ്ടം സെന്റ് മേരീസ് സിറിയൻ സിംഹാസന പള്ളിയിൽ നിന്നും കാൽനട തീർത്ഥയാത്രയ്ക്ക് തുടക്കം കുറിച്ചിരുന്നു. ഈ മാസം 1-ന് ശാന്തമ്പാറ, തൊട്ടിക്കാനം, മുരിക്കുംതൊട്ടി, മാങ്ങാത്തൊട്ടി, രാജകുമാരി, രാജാക്കാട്, പണിക്കൻകുടി, തോപ്രാംകുടി, വെള്ളത്തുവൽ, മാങ്കുളം, ബൈസൺവാലി മേഖലകളിലെ വിവിധ ദേവാലയങ്ങളിൽ നിന്നും തീർത്ഥയാത്രകൾ പുറപ്പെട്ടു. ഹൈറേഞ്ചിന്റെ വിവിധ മേഖലകളിൽ നിന്നും പുറപ്പെട്ട തീർത്ഥയാത്രകളാണ് അടിമാലിയിൽ സംഗമിച്ചത്. കാൽനട തീർത്ഥയാത്രയ്ക്ക് അടിമാലിയിൽ ഭക്തിസാന്ദ്രമായ സ്വീകരണമൊരുക്കി.
സിരകളിൽ അടിയുറച്ചു നിന്നിടും, ആർത്തിരച്ചുയർന്നിടും അന്ത്യോഖ്യ ബന്ധമീ മലങ്കര മണ്ണിൽ.
വിശ്രമത്തിന് ശേഷം പുലർച്ചെ Adimaly സെന്റ് ജോർജ് കത്തീഡ്രൽ പള്ളിയിൽ നിന്നും തീർത്ഥയാത്ര കോതമംഗലത്തെ ബാവായുടെ കബറിങ്കലേക്ക് പുറപ്പെട്ടു. അടിമാലിക്ക് പുറമെ വിവിധ മേഖലകളിൽ നിന്നും പുറപ്പെടുന്ന തീർത്ഥയാത്രകൾ കുത്തുകുഴി മാരമംഗലം സെന്റ് ജോർജ് പള്ളിയുടെ മോർ ബസേലിയോസ് കുരിശുംതൊട്ടിയിൽ ധൂപപ്രാർത്ഥനയിൽ പങ്കുചേരും. തുടർന്ന് ഹൈറേഞ്ചിൽ നിന്നുള്ള 42-ാമത് തീർത്ഥയാത്രയുടെ സ്മരണാർത്ഥം 42 പതാകകൾ വഹിച്ചുകൊണ്ടുള്ള പതാക പ്രയാണം നടക്കും. യാത്രയ്ക്ക് കോഴിപ്പള്ളി കവലയിൽ സ്വീകരണം നൽകും. വൈകിട്ട് 5-ഓടെ തീർത്ഥയാത്ര കബറിങ്കലെത്തി പ്രാർത്ഥിച്ച് വഴിപാടർപ്പിച്ച് പിരിയും. News bureau, Adimaly.